ഒരു വലിയ സ്വപ്നം, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ഒരു കൈത്താങ്ങായി പഴയന്നൂർ Block Ex Service Men Welfare Cooperative Society ഒപ്പമുണ്ട്. ആകർഷകമായ ചിട്ടി പദ്ധതികളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കാം. കൂടാതെ കുറഞ്ഞ പലിശയിൽ സ്വർണ്ണ പണയ വായ്പയും മരുന്നുകൾക്ക് പതിനെട്ട് ശതമാനം വരെ വിലക്കുറവുള്ള സൈനിക് നീതി മെഡിക്കൽ സ്റ്റോറും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ലഫ്റ്റനന്റ് കേണൽ പി ജെ പോൾസൺ സ്മാരക വിമുക്ത ഭടഭവൻ, തോന്നൂർക്കര.
കെ എസ് യു വിദ്യാർത്ഥികളെ ഭീകരവാദികളെ പോലെ ചിത്രീകരിച്ച പോലീസ് നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഗുരുതര മനുഷ്യാവകാശ ലംഘനമാണ് നടന്നതെന്ന് പരാതിയിൽ പറയുന്നു. കെ എസ് യു വിദ്യാർത്ഥികളെ മുഖംമൂടിയണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാനെതിരെ വകുപ്പ് തല നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റി സംസ്ഥാന പോലീസ് മേധാവിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി. ഗുരുതര മനുഷ്യാവകാശ ലംഘനമാണ് പോലീസ് നടത്തിയതെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അറസ്റ്റിലായ കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ആറ്റൂർ ഉൾപ്പെടെയുള്ളവരെയാണ് ഭീകരവാദികളെപ്പോലെ കറുത്ത തുണി കൊണ്ട് മുഖം മറച്ച് കോടതിയിൽ ഹാജരാക്കിയത്. ഈ നടപടികൾക്കെതിരെ നേരത്തെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോലീസിനെ രൂക്ഷമായി വിമർശിക്കുകയും എസ് എച്ച് ഒ ഷാജഹാന് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. പോലീസ് നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് ശക്തമായ പ്രതിഷേധത്തിലാണ്. കള്ളക്കേസിൽ കുടുക്കി വിദ്യാർത്ഥികളെ അപമാനിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.